പാസ്റ്റർ പറയാത്ത കാര്യങ്ങളാണല്ലോ.
തരാം തരാം തരാം. ഇവിടെ തരാം. അല്ല, ഞാൻ കേട്ടു, ഞാനൊരു മറുപടി തരാം.
ഓക്കെ.
ഈ ചെ- ചെറിയ ചെറിയ സംശയങ്ങളൊന്ന് ചോദിക്കാനായിട്ട് സം- അവസരം ഉണ്ടെങ്കിൽ.
അല്ല, ഞാൻ പറയാത്ത പറഞ്ഞു.
മുമ്പോട്ട് തന്നെ പോകാം. ആ,
ഓക്കെ ഓക്കെ അപ്പൊ ഒറ്റ ചോദ്യം ചോദിക്കട്ടെ സാറേ. പാസ്റ്റർ ഈ പറഞ്ഞ പാസ്റ്ററുടെ ഈ മരിയോളജി നമ്മൾ കേട്ടു. അപ്പൊ പാസ്റ്റർ പറഞ്ഞു വരുന്നത് പാപിയായ മറിയത്തിലാണ് യേശു ക്രിസ്തു ഒമ്പത് മാസം കിടന്നത്. ദൈവമായ യേശു ക്രിസ്തു പാപിയായ ഏ
അത് മോശം മോശം നിക്ക് മോശം നിക്ക് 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 നിർത്തിക്ക്. ഞാൻ മരിയോളജി വിട്ടു.
എന്ത്?
ഇത് അത് കൊള്ളാം. ഞാൻ വിട്ടപ്പോ നിങ്ങൾ പിന്നെ അതിൽ പിടിക്കണം.
ഏ, ഞാൻ എനിക്ക്
ആരാ ഡൈവേർട്ട് ചെയ്യുന്നത്? നിങ്ങൾക്ക് വിഷമമുള്ള വിഷയം ഞാൻ വിട്ടെന്ന് നിങ്ങളുടെ ഉത്തരം ഞാൻ തൃപ്തനുമായി.
ആ, ഇല്ല പാസ്റ്റർ, എനിക്ക് വിഷമമില്ല. പാസ്റ്റർ എന്തിനു പേടിച്ചിട്ട് മാറണേ? പാസ്റ്റർ എന്തിനു പേടിച്ചിട്ട് മാറണേ?
അല്ലെന്ന് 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 അത് ഇത് കേട്ടോ, ഇടയ്ക്ക് കയറാതെ, ഇടയ്ക്ക് കയറാതെ ആശാനെ, ഇടയ്ക്ക് കയറാതെ ജിൻഡോ, ഇടയ്ക്ക് കയറാതെ പ്ലീസ്.
എനിക്ക് വിഷ എനിക്ക് പേടിയൊന്നുമില്ല. എന്തിനാ എനിക്ക് വിഷമം എന്ന് പറയുന്നത്? ഞാനല്ലേ, എന്റെ സമയമല്ലേ പാസ്റ്റർ ഇത്?
അല്ലല്ല അല്ല, നിങ്ങളുടെ സമയം നിങ്ങൾക്ക് തരാം, ഇപ്പൊ സമയം തരാം.
ഏ, ഞാൻ പറ ഞാനല്ലേ പാസ്റ്റർ പറഞ്ഞു, ഞാൻ പറയുമ്പോൾ.
ഇല്ലെന്ന്, സമയം തന്നില്ലെന്ന്. സമയം തരുന്നതിന് മുമ്പ് കയറി ഇടപെട്ടെ. ഇത് കേട്ടെ, ഇത് കേ സമയം തരികയാണ്, ഇത് കേട്ടെ.
ഓക്കെ, പാസ്റ്റർ.
ഞാനിനി ഇതേ ഇദ്ദേഹത്തിന് ഇഷ്ടമുണ്ടല്ലേ ഞാനിനി മരിയോളജിയിലേക്ക് പോവുള്ളൂ. അദ്ദേഹത്തിന് വിട്ടിരിക്കുകയാണത്, എനിക്കൊരു കുഴപ്പമില്ല. മരിയോളജി പോകാനും ബുദ്ധിമുട്ടില്ല, ഇപ്പുറത്തോട്ടും ഇല്ല. കാരണം എനിക്ക് മനസ്സിലായ മരിയോളജി അദ്ദേഹത്തിൽ നിന്ന് ഇത്രയേ ഉള്ളൂ. ഇത്ര ഉള്ളെന്നല്ല, ഇത്ര ഉണ്ട് എന്ന് വേണം പറയാം. അദ്ദേഹത്തിന് കൊടുക്കാവുന്ന എല്ലാ ആദരവും ബഹുമാനവും കൊടുത്ത് പറയാം. അദ്ദേഹം ഒരു മഹാസിദ്ധാന്തം നമ്മുടെ എന്റെ മുമ്പിൽ വെച്ചു. അത് അദ്ദേഹത്തിന്റെ അല്ല കേട്ടോ, ചർച്ച് പഠിപ്പിക്കുന്നതാണ്. ആ ആശയം എനിക്ക് നന്നായിട്ട് മനസ്സിലായി. എന്തൊക്കെയാന്ന് വെച്ചാൽ, മറിയം അമലോത്ഭവയാണ്. അമലോത്ഭവ എന്ന് പറയുന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് ഈ മറിയത്തിന്റെ അമ്മയുടെ ഉദരത്തിൽ വെച്ച് മറിയം യേശുവിന്റെ രക്തത്താൽ, അതിന്റെ ശക്തിയുടെ തിരികെയുള്ള ഒരു പ്രവാഹത്താൽ ശുദ്ധീകരണം പ്രാപിച്ച്, അല്ലെ ശുദ്ധീകരിച്ച്, അപ്പോൾ മുതൽ മറിയെ അമലോത്ഭവയാക്കി ദൈവം. അപ്പൊ അമലോത്ഭവയായ വിശുദ്ധയായ പരിശുദ്ധയായ ഒരു മറിയം ആ പരിശുദ്ധമായ പെട്ടകത്തിൽ നിന്നോ അല്ലെങ്കിൽ അങ്ങനെ ആ, മറി- യേശു ക്രിസ്തു രൂപപ്പെടുന്നു. അപ്പോൾ യേശുവിന്റെ മനുഷ്യത്വം വിശുദ്ധമായ ഒരവസ്ഥയിൽ മറിയിൽ നിന്ന് കിട്ടുന്നു. അപ്പൊ മറിയാണ് ആ വിശുദ്ധിയുടെ ആ, അടിസ്ഥാനം അല്ലെങ്കിൽ സ്രോതസ്. അപ്പോൾ അത്രയും ശ്രേഷ്ഠമായ ഒരു ആത്മീയ ചിന്ത ഇദ്ദേഹം ഇവിടെ അവതരിപ്പിച്ചു. അത് പൊതുവെ അവരുടെ ചിന്ത തന്നെയാണ്. ഞാനതിൽ അദ്ദേഹം അതിൽ സഭാപിതാക്കന്മാരുടെയൊക്കെ അഭിപ്രായമൊക്കെ പറയുന്നുണ്ട് ഒന്നാം നൂറ്റാണ്ടിലെ, അതും വളരെ ആധികാരികമാണ്. ഞാൻ ചോദിച്ച ചോദ്യം ഒന്നുള്ളായിരുന്നു, അതിൽ ഈ പറഞ്ഞ വിഷയത്തെ യേശു ക്രിസ്തു എവിടെങ്കിലും സപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ തന്റെ പ്രഭാഷണങ്ങളിൽ? ആയിരം ദിവസത്തെ പ്രഭാഷണങ്ങളുണ്ട്, ആയിരത്തിൽ പരം. ആ പ്രഭാഷണങ്ങളിലോ പഠിപ്പിക്കലുകളിലോ സഭയൊന്നും ആചരിച്ചു പോരേണ്ട, മനസ്സിലാക്കിയിരിക്കേണ്ട ഈ ബൃഹത് വിഷയത്തെപ്പറ്റി യേശു എവിടെങ്കിലും പഠിപ്പിച്ചിട്ടുണ്ടോ, പറഞ്ഞിട്ടുണ്ടോ? ചോദ്യം ഒന്ന്. ചോദ്യം രണ്ട്, പന്ത്രണ്ട് അപ്പോസ്തലന്മാർ എവിടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഏതെങ്കിലും ആ കാലത്ത്? അവർ രണ്ടും പറയാത്തതാണോ സഭാപിതാവ് പറഞ്ഞത്, അതോ പറഞ്ഞത് തന്നെയാണോ? ചോദ്യം അടുത്തത്. ഇത് അദ്ദേഹം തൃപ്തികരമായ ഒരു വാക്യം തന്നു. ഒന്ന്, മറിയത്തോട് ഗബ്രിയേൽ ദൂതൻ പറഞ്ഞു, കൃപ ലഭിച്ചവളെ വന്ദനം.
രണ്ട്, അദ്ദേഹം പറഞ്ഞു അടുത്ത ശക്തമായ തെളിവ് പറഞ്ഞു. അത് എലിസബത്ത് മറിയെ കണ്ട് വന്നിച്ചു, വന്നിച്ചിട്ട് പറഞ്ഞു, എന്റെ കർത്താവിന്റെ മാതാവിന്റെ വന്ദന സ്വരം ഞാൻ കേട്ടപ്പോൾ തന്നെ അത് വചനത്തിലുള്ള കാര്യങ്ങളാണ്. ഞാൻ ഈ രണ്ട് വാക്യങ്ങൾ കൊണ്ട് തൃപ്തനായി എനിക്കത് മനസ്സിലാക്കുകയും ചെയ്തു. അതുകൊണ്ട് ഞാൻ ഇനി നേരെ എന്നിലേക്ക് ബേഡൻ ഓഫ് പ്രൂവ് വരുന്ന തരത്തിൽ ഞാൻ പറയുന്നത് ഇത് മറിയത്തിൽ നിന്നല്ല. ആ വാദം പറയാൻ ഞാൻ ഒരുങ്ങിയിരിക്കുകയാണ്. ഇനി മരിയോളജിയിലേക്ക് പോയാൽ ഉത്തരവാദി പ്രിയപ്പെട്ട ജിൻഡോ ആയിരിക്കും. വിഷയം അദ്ദേഹത്തിന്റെ പക്കലേക്ക് ഇട്ടു കൊടുത്തുകൊണ്ട് ഞാൻ തൽക്കാലം നിർത്തുന്നു. അങ്ങേക്ക് പറയാം.
ഓക്കെ പാസ്റ്ററെ, പാസ്റ്റർ പറഞ്ഞു വന്നത് ഞാൻ ഒന്നിനും പറയാം. ഈ പറഞ്ഞ ഈ പറഞ്ഞ പോയിന്റ്സ് എനിക്ക് പറയാനുള്ളത് ഞാൻ പറയുന്നത്. പാസ്റ്റർക്ക് പറയാൻ പേടിയുണ്ടെങ്കിൽ അല്ലെങ്കിൽ പറയാൻ പ്രയാസം ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, പറയണ്ട. പക്ഷെ എനിക്ക് പറയാനുള്ളത് പറയണം, എനിക്ക് പേടിയൊന്നുമില്ല. കാരണം ഞാൻ പറയുന്നത്, ഒന്നാമത്തത് പാസ്റ്റർ പറയുന്നത് പാപിയായ മറിയത്തിന്റെ ഉദരത്തിൽ യേശു ക്രിസ്തു, ദൈവമായ യേശു ക്രിസ്തു ഒമ്പത് മാസം വസിച്ചു. ഇതാണ് ഒന്നാമത്തെ പാസ്റ്ററുടെ വാദം. കാരണം മറിയത്തിൽ പാപമുണ്ടല്ലോ, അത് കാരണം കൊണ്ട്. നമ്പർ ടു, ഈ നമ്മൾ ഈ മുസ്ലിങ്ങളോട് ചർച്ച ചെയ്യുമ്പോൾ അവർ പറയും ബൈബിളിൽ എവിടെയാണ് ഇങ്ങനെ യേശു ദൈവമാണെന്ന് പറഞ്ഞത്? പൗലോസിനെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ, അപ്പൊ പൗലോസല്ലേ പറഞ്ഞത്, യേശുവിന്റെ ശിഷ്യന്മാരല്ലെങ്കിൽ യേശു പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കും. ഇതേപോലത്തെ ഒരു വാദം പാസ്റ്റർ വെച്ചു. അതൊക്കെ വളരെ സങ്കടകരമായി തോന്നി. കാരണം ലൂക്ക വചനത്തിൽ പറഞ്ഞല്ലോ, ഏത് ദൂതൻ പറഞ്ഞ കാര്യം, എലിസബത്ത് പറഞ്ഞ കാര്യം യേശു പറഞ്ഞിട്ടുണ്ടോ, അപ്പസ്തോലന്മാര് പറഞ്ഞിട്ടുണ്ടോ, പൗലോസ് പറഞ്ഞിട്ടുണ്ടോ? ഇങ്ങനെ വെച്ചൊരു പാസ്റ്റർ വാദം. അപ്പൊ ലൂക്ക എന്താ ഈ ബൈബിൾ എഴുതിയ വ്യക്തിയല്ലേ? ലൂക്കാൽ എഴുതിയ ആ ദൂതൻ പറഞ്ഞു, പിതാവായ ദൈവം പറഞ്ഞത്, പരിശുദ്ധാത്മാവ് എലിസബത്തോട് സംസാരിച്ചപ്പോൾ ദൈവവചനല്ലേ? അത് യേശു പറഞ്ഞാൽ മാത്രമേ ശരിയാവുള്ളൂ, അല്ലെങ്കിൽ അപ്പസ്തോലന്മാര് പറഞ്ഞാൽ മാത്രമേ ശരിയാവുള്ളൂ? അവർ കർത്താവിന്റെ രക്ഷാകര ദൗത്യത്തെ കുറിച്ച് എഴുതാൻ വന്നതാണ്. അവരത് എഴുതി. ലൂക്ക സുവിശേഷകൻ ദൈവവചനമായിരിക്കെ ഒന്ന് ഇരുപത്തി ആറിൽ അതുപോലെ ഒന്ന് നാൽപ്പത്തി അഞ്ചിൽ എലിസബത്തിന്റെയും ദൈവദൂതനായ ഗബ്രിയേൽ ദൂതന്റെയും വചനങ്ങൾ ബൈബിളിൽ ഉണ്ടായിരിക്കെ പാസ്റ്റർ പിന്നെ ഈ മുസ്ലിങ്ങൾ ചോദിക്കുന്നത് പോലെ യേശു അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ, അപ്പസ്തോലന്മാർ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നത് വളരെ ബാലിശമാണ് എന്നുള്ള വസ്തുത അത് സങ്കടകരമാണ്. കാരണം ബൈബിളിലുള്ളതാണോ ലൂക്ക ഒന്ന് ഇരു- ഇരുപത്തി ആറ് എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. ഇനി ഈ വിഷയത്തിലേക്ക് പാസ്റ്റർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം വന്നാൽ മതി, ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. എന്റെ ചോദ്യം ഇതായിരുന്നു, അതായത് മറിയത്തിൽ നിന്ന് ശരീരം സ്വീകരിക്കാതെ മറിയത്ത് യേശു ക്രിസ്തുവിൽ ഒരു ഹ്യൂമാനിറ്റി വന്നാൽ മാനവ ഗുരുവുമായി യാതൊരു ബന്ധവുമില്ലാത്ത ആദമായോ അബ്രഹമായോ ആഹ് ദാവീദുമായോ ഹവ്വയുടെ സന്തതി, സ്ത്രീയുടെ സന്തതി എന്ന് വളരെ വ്യക്തമായി പറയുന്നുണ്ട് ആ ഉൽപ്പത്തിയിൽ രക്ഷകന്റെ ജനനം, അതുമായി യാതൊരു ബന്ധവുമില്ലാത്ത മറിയത്തിന്റെ ഉദരത്തിൽ ഒമ്പത് മാസം കടന്ന ദൈവം, പാപിയായ മറിയത്തിന്റെ ഉദരത്തിൽ ഒമ്പത് മാസം കടന്ന ദൈവം, അതും ബൈബിളിൽ കുറെ വചനങ്ങൾ വീണ്ടും കോട്ട് ചെയ്ത് കളയാം. ദാവീദിന്റെ സന്തതിയിൽ നിന്ന് ജനിച്ചു, കന്യക ഗർഭം ധരിച്ചു, പുത്രനെ പ്രസവിച്ചു. ഇതെല്ലാം കോട്ടിക്കളഞ്ഞുകൊണ്ട് പാസ്റ്റർ എങ്ങനെയാണ് പാപിയായ മറിയത്തിന്റെ ഉള്ളിൽ യേശു ക്രിസ്തു വസിച്ചു എന്ന് പറയുന്നത് ഒമ്പത് മാസം? ഒന്ന്, രണ്ട്, യേശു ക്രിസ്തുവിലുള്ള ഹ്യൂമാനിറ്റി മറിയത്തിന്റെ ഉള്ളിൽ അ- വെറുതെ വന്നു, മറിയത്തെ തൊടാതെ വന്നു എന്ന് പറയുമ്പോൾ അതെങ്ങനെയാണ്? പൂഴി കൊണ്ട് മെനഞ്ഞതാണോ, ശരീരത്തിന്റെ ഏത് ശരീരത്തെടുത്തതാണോ? ഇത് രണ്ടും ഉത്തരം പറയേണ്ടി വരും. പറഞ്ഞോളൂ പാസ്റ്റർ.
ആ നന്ദി. അപ്പൊ ഇവിടെ കേട്ട പോലെ ഞാന് ചോദിച്ച ചോദ്യം തെറ്റായി പോയി എന്നാണ് അദ്ദേഹം പറയുന്നത്. യേശു പഠിപ്പിച്ചോ എന്ന് ചോദിച്ച മോശമായി പോയി എന്ന് പറഞ്ഞാൽ എങ്ങനെ? അതായത് ആ ചോദ്യം ഉരുത്തിരിയുന്ന എവിടുന്നാണെന്നറിയോ? നിങ്ങൾ പറയുന്ന അർത്ഥം അതിനില്ലാത്തതുകൊണ്ടാണ്. നിങ്ങൾ പറയുന്ന ഗൗരവം ആ പഠിപ്പിക്കലിനുണ്ടെങ്കിൽ സഭ അത് റിപ്പീറ്റ് ചെയ്ത് കൃത്യമായി കൃത്യമായി എത്രയോ ഇടങ്ങളിൽ പറയുമായിരുന്നു, അപ്പോസ്തലന്മാരോട് അത് കൈമാറുമായിരുന്നു. ഏഹ് അതുകൊണ്ടാണ് അത് ചോദിക്കുന്നത്. അതിന്റെ പ്രസക്തി അത്രേ ഉള്ളൂ. അതുകൊണ്ടാണ് നിങ്ങൾ പറഞ്ഞ ഒരർത്ഥം അതിനില്ല, അത്തരം ആരോപിക്കപ്പെടുന്ന ഒരാശയം അതിനില്ല. ഇവിടെ ഒരാൾ കമന്റ് ഇട്ടിരിക്കുന്നതോട് മറുപടി പറയാം. ഒന്നാം നൂറ്റാണ്ടിലെ പണ്ഡിതനെ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ പണ്ഡിതൻ തിരുത്തുന്നു. No never. ഞാൻ ഇത്രേ പറയുന്നുള്ളൂ. ഈ പണ്ഡിതന്മാർ വലിയ ആളുകൾ തന്നെ. ആരാ പറഞ്ഞു? ഞാൻ ഇത്ര പറയുന്നുള്ളൂ. ഞാൻ ഞങ്ങൾ പിടിച്ചു നിൽക്കുന്നത് അപ്പോസ്തോലികമായ പഠനങ്ങളിലാണ്. അവിടെ എംഫസൈസ് ചെയ്യുന്നത്. അത് ഞങ്ങളുടെ കുറവായി നിങ്ങൾക്ക് കണക്കൂട്ടാം, ഒരു കുഴപ്പമില്ല. മനസ്സിലായില്ലേ? അങ്ങനെയാണ് തിരിച്ചു പറയട്ടെ. ഒന്നാം നൂറ്റാണ്ടിൽ പഠിപ്പിച്ച യേശുവിനെ ഈ പണ്ഡിതൻ തിരുത്തുന്നു എന്ന് വേണേൽ നിങ്ങൾക്ക് പറയാം. ഈ ഒന്നാം നൂറ്റാണ്ടിൽ അവരാരും ഇത് പഠിപ്പിച്ചിട്ടില്ല. യേശു പഠിപ്പിച്ചിട്ടില്ല, ഇല്ല, ഇല്ല. പത്രോസോ പൗലോസോ ഒന്നും പഠിപ്പിച്ചിട്ടില്ല ഈ പറഞ്ഞപ്പെട്ട കാര്യങ്ങൾ. അപ്പോസ്തലന്മാരാരും പഠിപ്പിച്ചിട്ടില്ല. ഒരു നേരിയ പരാമർശം പോലും നിങ്ങൾ ഈ പറഞ്ഞ വിധത്തിലില്ല. അപ്പൊ ഫസ്റ്റ് സെഞ്ചുറി ചർച്ച്, അതായത് അപ്പോസ്തോലിക കാലത്ത് യേശുവിന്റെ കാലത്തെ ചർച്ച് ഒരു തരത്തിലും പറയുകയോ പഠിപ്പിക്കുകയോ ചെയ്യാത്ത കാര്യം പിന്നീട് ഗ്രീക്ക് തന്ത്ര തത്വചിന്തയിൽ അധിഷ്ഠിതമായ വിശ്വാസി സമൂഹങ്ങളും മറ്റും അകത്തേക്ക് കയറിയപ്പോൾ അവരിതിനകത്തേക്ക് ആഡ് ചെയ്ത കാര്യങ്ങളുടെ ഒരു സങ്കീർണതയാണ് നിങ്ങൾ പ്രതികരിക്കുന്നത്. നിങ്ങൾ പറഞ്ഞ രണ്ട് വാക്യങ്ങൾ ഈ കാര്യം സ്ഥാപിക്കാൻ ദുർബലമാണ്. മനസ്സിലായില്ലേ? അതേ പറഞ്ഞോളൂ. അതിനാണ് അതിനകത്ത് കാണിച്ചത് ഈ കാര്യം സ്ഥാപിക്കാൻ. ഇനി എന്നോട് ചോദിച്ച ചോദ്യത്തിലേക്ക് വരാം. ദാവീദിന്റെ സന്തതി മറ്റു കാര്യങ്ങൾ ഒക്കെ പറഞ്ഞല്ലോ. മറിയത്തിൽ നിന്ന് യേശു ജനിച്ചു. ഈ പറയപ്പെട്ട കാര്യങ്ങളൊന്നും ഞങ്ങൾ നിരാകരിച്ചിട്ടില്ല. അതെങ്ങനെയാന്ന് വെച്ചാൽ മറിയത്തിൽ നിന്ന് യേശു ജനിക്കാൻ എന്താ പാട്? അപ്പൊ പാപിയായ മറിയത്തിൽ നിന്ന് പരിശുദ്ധനായ ക്രിസ്തു ജനിക്കുമെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും അതിന്റെ കാരണം കൂടി പറയാം. ഈ പാപിയായ മറിയത്തിന്റെ അമ്മയുടെ ഉദരത്തിൽ നിന്ന് പരിശുദ്ധയായ മറിയത്തിന് ജനിക്കാമെങ്കിൽ എന്ന് നിങ്ങൾ വാദിക്കുന്നവരുടെ പക്കൽ ഈ ചോദ്യം പോലും അപ്രസക്തമാണ്. ഏ അത് തന്നെ തെറ്റാണ്. കാരണം ക്രിസ്തു അതിൽ തന്നെ പരിശുദ്ധനാണ്. അതിന് പ്രത്യേകിച്ച് ഒരു കർമ്മം ആവശ്യമില്ലാതെ, ഒരു ശുദ്ധീകരണം ആവശ്യമില്ലാതെ അതിൽ തന്നെ പരിശുദ്ധനാണ്. ആ പരിശുദ്ധൻ ഇത്ര ഒരു സ്ഥലം തിരഞ്ഞെടുക്കാം, അതിന്റെ പേരാ കൃപ. അതിനാ കൃപയെന്നൊരു പദം കൊണ്ടുവന്നേ, അല്ല നന്മ നിറയല്ലത്. ആ നന്മ ഇവിടുന്ന് നിങ്ങൾ കൊണ്ടുവന്ന ഒരു പിടിയില്ല. അതൊക്കെ ഞാൻ ചോദിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് വിഷമം വരും, പോട്ടെ. അപ്പൊ കൃപ നിറഞ്ഞ എന്ന പദത്തിന്റെ അർത്ഥം അനർഹതയാണ് കൃപ എന്ന് പറഞ്ഞത്. അനർഹമായ ഔദാര്യമാണ് കൃപ. അതാ മറിയക്ക് കിട്ടിയത്, അതിലാണ് അവരാ സന്തോഷിക്കുന്നത്. ഇനി അടുത്ത കാര്യം, ഈ യേശുവിനെങ്ങനെ അങ്ങനെ ജനിക്കാൻ കഴിയുന്നുള്ള വ്യക്തമായ ഒരു ഉദാഹരണം തിരുവെഴുത്തിലുണ്ട്.
വിശുദ്ധി സംബന്ധിച്ച് നമ്മുടെ സ്നാപകൻ പുലർത്തി വന്ന ഒരു രീതിയുണ്ട്. അന്നത്തെ സീനിയറൊക്കെ പുലർത്തി വരുന്ന ഒരു രീതി, മറ്റു മനുഷ്യരോട് സഹകരിക്കാതെയും മറ്റു മനുഷ്യർ കൊടുക്കുന്ന ഫുഡ് കഴിക്കാതെയും അവരോട് ചേർന്ന് ഇടപഴകാതെയും പാപം നിറഞ്ഞ ലോകം വിട്ടു മാറി പാപികൾ കൂടുന്ന ഇടങ്ങളിൽ കൂടാതെ ഒരു സന്യാസ ജീവിതം പോലെ മാറിപ്പാർത്തു സ്നാപകൻ. അങ്ങനെ പാർത്ത ആ സ്നാപകൻ യേശുവിനെ അഭിസംബോധന ചെയ്യുമ്പോൾ കാണിച്ച യേശുവിനെ കാണിച്ച ഇടപെടറിയോ, നിങ്ങളുടെ ഇടയിൽ ഒരുവൻ വസിക്കുന്നു. അപ്പൊ അവിടെ എന്താ കാണേണ്ടത്? ജഡമെടുത്ത ക്രിസ്തു ഇടപെട്ടതും പോയതുമായ സ്ഥലമൊന്നും പരിശുദ്ധമായ ഇടങ്ങളല്ല. അവൻ പോയത് കൊണ്ട് അവിടെ പ്രത്യേകിച്ച് പരിശുദ്ധമായിരുന്നില്ല. ലാസറിന്റെ കല്ലറയോ യേശു അങ്ങോട്ട് പോയത് കൊണ്ട് അത് പരിശുദ്ധമായില്ല. അങ്ങനെയെങ്കിൽ കള്ളന്മാരുടെ ഗുഹ എന്ന് അതിനെ വിളിക്കില്ല. യേശു തന്നെ പറഞ്ഞു, സ്നാപകൻ മനുഷ്യരോട് ഇടപഴകാതെ നിങ്ങൾ കൊടുത്ത ഫുഡ് കഴിക്കാതെ നിങ്ങളിൽ നിന്ന് വർജനം ആചരിച്ച് മാറി നിന്നു. നിങ്ങൾ അവനെ വിശ്വസിച്ചില്ല. ഇനിയും ഇപ്പുറത്ത് കർത്താവായ യേശു, ഞാൻ യേശു എന്ന് പറയാണ്, മനുഷ്യപുത്രൻ തിന്നും കുടിച്ചും നിങ്ങളുടെ ഇടയിൽ വന്നു. അപ്പൊ തിന്നാൽ, കുടിച്ചാൽ, സഹകരിച്ചാൽ, മഗ്ദലന മറിയോട് സംസാരിച്ചാൽ, പാപിയായ ഒരു സ്ത്രീയോട് ഇടപഴകിയാൽ, ചുങ്കക്കാരന്റെ വീട്ടിൽ നിന്ന് ഫുഡ് കഴിച്ചാൽ പോകുന്ന വിശുദ്ധി അല്ല യേശുവിന്റെ വിശുദ്ധി. എങ്ങനെ അവിടുന്ന് ഇവരോട് സമ്പർക്കം പൂർണ്ണ മനുഷ്യനായ ശേഷം പുലർത്തിയോ, ഇതേ രൂപത്തിൽ യേശുവിന്റെ ഭ്രൂണാവസ്ഥ മുതൽ പാപിയായ മറിയത്തിന്റെ ഉദരത്തിൽ വസിക്കാൻ ഒരു പ്രയാസമില്ല. അതാണ് ശക്തമായ തെളിവ്. പറഞ്ഞോളൂ.
ഓക്കെ പാസ്റ്റർ, ഈ വീട്ടിൽ പോയി ഭക്ഷണം കഴിക്കുന്ന പോലെയാണല്ലോ ഒമ്പത് മാസം ദൈവം ഒരു സ്ത്രീയുടെ ഉദരത്തിൽ അവളിൽ നിന്ന് ഏ, ഏ, പൊക്കിൾക്കൊടി ബന്ധത്തിലൂടെ എല്ലാം പകർന്നു നടന്നു ആ കുഞ്ഞ് വളർന്നു വലുതാവുന്നത്. ഓക്കെ, അങ്ങനെ പറഞ്ഞു പാപിയായ മറിയത്തിൽ നിന്നാണ് പരിശുദ്ധനായ യേശു ക്രിസ്തു ജനിച്ചത് എന്നുള്ള വാദമാണ് പാസ്റ്റർ ഇവിടെ വെച്ചത്, എനിക്ക് മനസ്സിലായി. ഓക്കെ, അപ്പോൾ ഇവിടെ അടുത്ത ചോദ്യം വരുന്നത് പാപി കൃപയും കരുണയും തമ്മിലുള്ള വ്യത്യാസം. കരുണ എന്ന് പറയുന്നത് പാസ്റ്റർ പറഞ്ഞ കറക്റ്റാണ്, അർഹതയില്ലാത്തത് ലഭിക്കുന്നത് കരുണ. പക്ഷെ കൃപ അതല്ല പാസ്റ്ററെ. കൃപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാപിയുടെ ഉള്ളിൽ പാപത്തെ എടുത്തു മാറ്റി പരിശുദ്ധാത്മാവ് പ്രദാനം ചെയ്യുന്ന വസ്തുതയെ പറയുന്ന പേരാണ് കൃപ ബൈബിളിൽ. അത് കൃപയ്ക്ക് മേൽ കൃപ വർദ്ധിക്കുന്നു, പാപത്തിന്മേൽ പാപം വർദ്ധിക്കുന്നു എന്നുള്ള വസ്തുത ബൈബിളിൽ റോമക്കാരുടെ ലേഖനം അഞ്ചാം അധ്യായത്തിൽ പറയുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ദൈവചൈതന്യം അവനിൽ വസിക്കുന്നു, അവൻ പാപം ചെയ്യാൻ സാധ്യമല്ല എന്നുള്ള വസ്തുത ഒന്ന് യോഹന്നാൻ ആ, മൂന്നാം അധ്യായം ഒമ്പതാം വാക്യത്തിൽ പറയുന്നത് ദൈവത്തിൽ നിന്ന് ജനിച്ച ഒരുവനും പാപം ചെയ്യുന്നില്ല, കാരണം ദൈവ ചൈതന്യം അവന് വസിക്കുന്നു, അതുകൊണ്ട് പാപം ചെയ്യാൻ അവന് സാധ്യമല്ല. ഈ അവസ്ഥയിലേക്കുള്ള മാറ്റമാണ് ദൈവകൃപയുടെ, ദൈവ ചൈതന്യത്തിന്റെ, ദൈവകൃപയുടെ പ്രത്യേകത. ഈ കൃപയും കരുണയും തമ്മിലുള്ള ഈ ഡിഫറൻസ് അത് പെന്തക്കോസ്ത് കോണത്തിലും കാത്തലിക് കോണത്തിലും ഡിഫറൻസ് ആണ്. അപ്പൊ നിങ്ങൾ കരുണ കിട്ടിയാൽ മതി എന്ന് വിചാരിക്കുന്നത്, പക്ഷെ ഞങ്ങളത് പോരാ. ഞങ്ങളെ സംബന്ധിച്ചോളം കൃപ എന്ന് പറയുന്നതിന് ഞങ്ങൾ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. കൃപ എന്ന് പറയുന്നത് ഈ കരുണ എന്ന വിഷയവുമായിട്ട് യാതൊരു ബന്ധമുള്ളതല്ല. പക്ഷെ പാസ്റ്റർ ഇനി അടുത്ത് പറയുന്നത് സ്ത്രീയിൽ നിന്ന് ജനിച്ചു, കന്യക ഗർഭം ധരിച്ചു എന്നുള്ള വസ്തുതയെ ദാവീദിന്റെ സന്തതി, ആദത്തിന്റെ സന്തതി, സ്ത്രീയുടെ സന്തതി, ഈ ഏർ, ദാവീദിന്റെ സന്തതിയുടെ സന്തതി, ഇങ്ങനെയുള്ള വസ്തുതയെ പാസ്റ്റർ ഏത് തിയോളജി വിചാരിച്ചിട്ടാണ് ബ്രേക്ക് ചെയ്യാൻ പോണത്? ഇങ്ങനെയല്ലാന്ന് ഏത് ബൈബിളിൽ എവിടെയെങ്കിലും എവിഡൻസ് ഉണ്ടോ? മറിയത്തിൽ നല്ല യേശു ക്രിസ്തു ശരീരം സ്വീകരിച്ചത്, മറിയത്തിൽ നല്ല ജനിച്ചത്, മറിയത്തിലൂടെ കൂടെ കടന്നു വന്നുള്ളൂ, മറിയത്തിലൂടെ വന്നതേ ഉള്ളൂ എന്ന് ഏതെങ്കിലും യേശു ക്രിസ്തു പഠിപ്പിച്ചോ, അപ്പോസ്തലന്മാര് പഠി- പഠിപ്പിച്ചോ, ഏതെങ്കിലും പ്രവാചകന്മാര് പഠിപ്പിച്ചോ? എന്തെങ്കിലും തെളിവ് പാസ്റ്റർ വെക്കാൻ പറ്റുമോ?
ആ പറയാം. ആദ്യം തന്നെ ഞാൻ പറഞ്ഞൊരു വാദം നിങ്ങൾ കണ്ടില്ല എന്നടിച്ചു പോയി.
എങ്ങനെയാണ് യേശു പാപിയായ മറിയത്തിന്റെ ഉദരത്തിൽ ജനിക്കുന്നത്? അതിന് തെളിവ് തന്നത് പക്വത ആർജിച്ച യേശുവും ഭ്രൂണാവസ്ഥയിലിരുന്ന യേശുവിനും തമ്മിൽ ഒരു വ്യത്യാസമില്ല സ- സുഹൃത്തെ. അത് ദൈവ നേച്ചർ അപ്പോഴും ഉണ്ട്, മനുഷ്യ നേച്ചർ അപ്പോഴും ഉണ്ട്. അപ്പൊ ശിശുവായിരിക്കുമ്പോൾ പരിശുദ്ധ ഇടം വേണമെന്ന് വാദിക്കുന്ന അതേ വാദം കൊണ്ട് നിങ്ങൾ പറയേണ്ടി വരും, അവിടുന്ന് പുരുഷനായ ശേഷവും പരിശുദ്ധ ഇടങ്ങളിലെ വ്യവഹരിക്കാൻ പറ്റുമെന്ന് തോന്നണം, പറയണം. മനസ്സിലായില്ലേ? എല്ലാ ശരീരത്തിനും തമ്മിൽ വ്യത്യാസമുണ്ട്. ശിശുവായിരുന്ന അവസ്ഥയിലെ സെയിം ബോഡിയിലാണ് പക്വതയാർന്ന അവസ്ഥയിലും ക്രൂശുമരണം വരെയും പിന്നീടും നമ്മൾ യേശുവിനെ കാണുന്നത്. ഗ്ലോറിഫിക്കേഷൻ പിന്നെ വരുന്നുണ്ട്, അവിടെല്ലാം കാണുന്നത് അതേ യേശു പാപികളുടെ ഇടയിൽ നിന്നു, പാപികളോടൊത്ത് ഭക്ഷണം കഴിച്ചു. അപ്പൊ പറയാണ് മറിയത്തോടുള്ള ബന്ധത്തിൽ അവിടെ മാത്രം പരിശുദ്ധവും ബാക്കി മോശവും. ആ രൂപത്തിൽ എന്ത് ദൈവശാസ്ത്രങ്ങൾ പറയുന്നേ? അപ്പൊ അവിടെ അത് കണ്ടില്ല എന്നടിച്ചു പോകരുത്. ഞാൻ തെളിവാ അങ്ങോട്ട് തന്നത്. ഞാൻ തന്നത് സ്ട്രോങ് തെളിവാ തന്നത് നിങ്ങൾക്ക്. മനസ്സിലായില്ലേ? നിങ്ങൾ തന്ന പോലെ ദുർബലമായ തെളിവൊന്നുമല്ല. നിങ്ങൾ നിങ്ങളുടെ വിശ്വാസമാണ് പറഞ്ഞത്, അത് കറക്റ്റാ. ഞാൻ അത് എപ്പോഴും ബഹുമാനിച്ചിടപെടുന്ന ഒരാളാണ്. അതിന് അതുകൊണ്ടാണ് ഞാൻ അവിടെ നിങ്ങൾക്ക് ഉത്തരവില്ലാതായിട്ടും അവിടെ കൂടുതൽ ശ്രദ്ധിക്കാതെ പോയത്. നിങ്ങൾ നാലഞ്ച് തവണ പറഞ്ഞ ആ കാര്യത്തിൽ അത് എക്സ്പോസ് ചെയ്തിട്ടുണ്ട്, അത് വേറെ കാര്യം. അടുത്ത വിഷയത്തിലേക്ക് വരാം. ഈ പറയപ്പെട്ട നിലയിൽ നിങ്ങൾ ചോദിച്ച ചോദ്യം, ദാവീദിന്റെ ആ ജീനോളജി എങ്ങനെയാണ് ക്രിസ്തുവിൽ യാഥാർത്ഥ്യമാകുന്നത്? എന്താ പാട്? ഒരു പ്രയാസമില്ല. നമ്മളെങ്ങനെയാണ് ദൈവമക്കളാകുന്ന ഞാനും നിങ്ങളുമൊക്കെ ജൂവിഷ് ട്രഡീഷൻ എടുത്ത കൊണ്ടല്ല, വെട്ടി ഇണക്കയാണ്. ഗ്രാഫ്റ്റഡ് മീ ടു the റൂട്ടാണ്. നമ്മളെ ഗ്രാഫ്റ്റ് ചെയ്യുകയാണ്, അങ്ങോട്ട് ചേർക്കുകയാണ്, അങ്ങോട്ട് ഗ്രാഫ്റ്റ് ചെയ്ത് ചേർക്കുകയാണ് എന്ന് പറഞ്ഞ പോലെ ഞാനും നിങ്ങളും ജൂത സമൂഹത്തിന്റെ പുറത്തുള്ള ആളുകൾ ക്രിസ്തു നിമിത്തമാണ് നമുക്ക് ന്യായപ്രമാണത്തിന്റെ അനുഗ്രഹങ്ങളും ബന്ധങ്ങളും ഒക്കെ കിട്ടുന്നത്. അത് രൂപകാർത്ഥമാണ് എന്നതുപോലെ ദാവീദ് മുതൽ മുതലായ അബ്രഹാം മുതലായ ആ ജനറേഷൻ, ആ ജനറേഷനിൽ ക്രിസ്തുവിന്റെ ഭ്രൂണത്തെ സമ്പൂർണ്ണ അളവിൽ, മനുഷ്യത്വവും ദൈവത്വവും നിറഞ്ഞ സമ്പൂർണ്ണ അളവിൽ ദൈവം മറിയത്തിൽ വിക്ഷേപിക്കുക വഴി ക്രിസ്തുവിന് സമ്പൂർണ്ണ മനുഷ്യനും സമ്പൂർണ്ണ ദൈവവുമാകാൻ യാതൊരു പ്രയാസമില്ല. കാരണം ക്രിസ്തുവാണ്, അല്ല ഈ ദൈവം നമുക്ക് അവനൊരു ശരീരമൊരുക്കി. ദൈവം ഒരുക്കിയതാണ് ആ ശരീരം. ദൈവം ഒരുക്കിയ ആ ശരീരത്തിലാണ് ക്രിസ്തു വന്നത്. അല്ല മറിയ ഒരുക്കിയതല്ല, മറിയിൽ നിന്ന് വന്നതും അല്ല. പിന്നെ നിങ്ങളൊരു വചനം പറഞ്ഞു. ആ വചനം എന്താണ്? യോ ഒന്ന് യോഹന്നാൻ മൂന്നിന്റെ ഒമ്പത്, ദൈവത്തിൽ ജനിച്ചവരാരും പാപം ചെയ്യുന്നില്ല, അവന്റെ വിത്ത് അവനിൽ വസിക്കുന്നു. എനിക്ക് ആ വാക്വചനം ദൈവത്തിൽ ജനിച്ചവരാരും പാപത്തിൽ തുടരുന്നില്ലെന്നാണ്, പാപം കണ്ടിന്യൂ ചെയ്യുന്നില്ല. നിങ്ങൾ ഏതെങ്കിലും വേറെ വേഷം നോക്കിയാൽ അത് കൃത്യം മനസ്സിലാവും. അതല്ലേ പിന്നെ ഗ- ഗൗരവതരമായ ചർച്ചകളിലേക്ക് നമ്മൾ അവിടുന്ന് പോകേണ്ടി വരും. ദൈവത്തിൽ ജനിച്ചവൻ ആരും പാപം ചെയ്യുന്നില്ല എന്ന് പറയുന്നത് ബഹുവചനാർത്ഥത്തിലാണ്. അപ്പൊ ഞാനും നിങ്ങളും ഒക്കെ ഉൾക്കൊള്ളുന്ന ബഹുസമൂഹത്തെ അവിടെ ഉൾക്കൊള്ളിച്ചൊരു ചർച്ചയിലേക്ക് പോയാൽ അതിന്റെ അർത്ഥം അതല്ല. അതൊന്നും അല്ല തെളിവ്. ഒരു തെളിവ് പറയുമ്പോൾ അതിൽ സുവ്യക്തത വേണം. നമ്മൾ നൽകുന്ന തെളിവ് രൂപത്തിന്റെ പ്രത്യേകത എന്താ?
അല്ല മാഡം,
അത് ശരിക്കും ഫാൾസിബിലിറ്റി, അതായത് മു- മുൻ ഒരാൾ മുമ്പോട്ട് വെക്കുന്ന വാദങ്ങളെ മുഴുവൻ അത് നിരാകരിക്കുന്ന, അതിന്റെ മുന ഒടിക്കുന്ന കാര്യം പറഞ്ഞാൽ തെളിവ് വെക്കണ്ടേ?
ഇരുപത്തെട്ട് എട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല്.
അപ്പൊ അതിനാ ഞാൻ ആദ്യം ഒരു ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവിടെ നിങ്ങൾ കിടന്നുകൊണ്ട് വീണ്ടും വീണ്ടും ഈ ഒരു സാ- കാര്യം പറഞ്ഞുകൊണ്ടിട്ട് പറയാം അത് വിശ്വാസമില്ല, അത് അങ്ങനല്ല, ഇങ്ങനെയല്ലെന്ന് പറഞ്ഞാൽ ഉത്തരവില്ല. അപ്പൊ അവിടെ കാണേണ്ടത് എന്താ? ദാവീദ് മുതൽ പേരോട്, പഴയ നിയമ വിശുദ്ധന്മാരോട് എനിക്കെങ്ങനെ ബന്ധം വന്നേ?
അല്ല, അതിന്റെ ഇമെയിൽ ഞങ്ങളുടെ വെബ്സൈറ്റ് ഉണ്ടല്ലോ.
യേശുവിന്റെ രക്തത്താൽ. അപ്രകാരം നമുക്കെങ്ങനെ പിതാവായത്? നമുക്കും പിതാവാണ്. ക്രൈസ്തവരുടെ പിതാവായത് എങ്ങനെയാണ്?
ജിന്റോ K at Gmail dot com.
വിശ്വാസത്താലാണ്. എന്നതുപോലെ മനുഷ്യകുലത്തിന് മുഴുവൻ പൊതുവായി ദൈവം നിർത്തിയ ദൈവത്തിന്റെ പുത്രൻ ശരീരം അവന് വേണ്ടി ദൈവമൊരുക്കി.
തെറ്റിയല്ലേ? T H E K K E K A R
ഇതാണ് വചനം പറയുന്നേ. എബ്രായലേഖനം അത് കൃത്യം പറയുന്നു.
എട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല്.
അവിടുന്നാണ് ശരീരമൊരുക്കിയത്. ഇനി എബ്രായലേഖനം പറയുന്ന സുശക്തമായ അടുത്ത വാക്യം കേൾക്കുക. മക്കൾ ജഡരക്തങ്ങളോട് കൂടിയവരായതുകൊണ്ട് അവൻ അവരെ പോലായി, പുത്രനായി എന്നാണ്. അല്ല പുത്രൻ അവിടുന്ന് എടുത്തു എന്നല്ല, പുത്രനായി. പതിനാലാം വാക്യം, മക്കൾ ജഡരക്തങ്ങളോട് കൂടിയ our ആകൊണ്ട് അവനും അവരെ പോലെ ജഡരക്തങ്ങളോട് കൂടിയവനായി.
അതെ അതെ, ആ അഡ്രസ്സ് Jinto K K at Gmail dot com. K K E K A R
ഇനി ഒ- രണ്ടിന്റെ ഒമ്പത് എന്താണ് എഴുതിയിരിക്കുന്നത്? ദൈവകൃപയാൽ എല്ലാവർക്കും വേണ്ടി മരണമാസ്വദിപ്പാൻ ദൂതന്മാരിലും അല്പം ഒരു താഴ്ച വന്നവനായ യേശു മരണം അനുഭവിച്ചുകൊണ്ട് അവനെ മഹത്വവും ബഹുമാനമണിഞ്ഞവനായി നാം കാണുന്നു.
O T P അല്ലേ?
സകലത്തിനും ലാക്കും സകലത്തിനും കാരണഭൂതനുമായവൻ അനേകം പുത്രന്മാരെ തേജസ്സിലേക്ക് നടത്തുമ്പോൾ അവരെ രക്ഷാനായകനെ കഷ്ടാനുഭവങ്ങളാൽ തികഞ്ഞവനാക്കുന്നത് യുക്തം. അപ്പൊ കഷ്ടാനുഭവങ്ങളാൽ തികഞ്ഞവനാക്കുന്നത് യുക്തമെന്ന് തോന്നിയ പിതാവ് പുത്രന് വേണ്ടി ഒരുക്കിയ ആ ശരീരത്തിലാണ് നമ്മളായിരിക്കുന്നത്, ആ ക്രിസ്തു ആയിരിക്കുന്നത്.
ഏഴ്
ആ ശരീരം ദൈവത്തിന്റെ പക്കൽ നിന്ന് കിട്ടിയതാണ്, ഒരിക്കലും മറിയയുടെ പക്കൽ നിന്നല്ല. ഒരിക്കലും നിങ്ങൾക്ക് അങ്ങനെ സാധിക്കാനും കഴിയില്ല.
ആ, അഞ്ച് ആറ് ഒമ്പത്
പാസ്റ്ററിനെ ഇപ്പോഴും ആ വിഷയത്തിലേക്ക് കറക്റ്റ് ഞാൻ പറഞ്ഞ പോയിന്റ് മനസ്സിലായി.
ആറ് മൂന്ന് പൂജ്യം.
അതുകൊണ്ട് ഞാൻ ഒന്നുകൂടി ഒന്ന് വിശദീകരിക്കാണ്. ഒന്നാമത്തെ കാര്യം, മറിയത്തിൽ നിന്ന് ശരീരം സ്വീകരിച്ചു.
ആ
ഇതാണ് ഞങ്ങൾ പറയുന്ന വാദം. ഹ്യൂമാനിറ്റി മറിയത്തിൽ നിന്നാണ്.
ആ ആ
കാരണം കന്യക ഗർഭം ധരിച്ച് പുത്രനെ പ്രസവിച്ചു.
Okay sir.
ആദത്തിന്റെ പാരമ്പര്യം, അബ്രാഹത്തിന്റെ പാരമ്പര്യം, ഹവ്വയോട് പറയുന്ന സ്ത്രീയുടെ സന്തതി എന്ന പാരമ്പര്യം, അതുപോലെ ഓ- റോമ ഒന്നേ മൂന്നിൽ പറയുന്ന ദാവീദിന്റെ സന്തതിയിൽ നിന്ന് ജനിച്ചു എന്നുള്ളത്, ഗലാത്യ ലേഖനത്തിൽ പറയുന്ന സ്ത്രീയിൽ നിന്ന് ജനിച്ചു എന്നുള്ളത്, ഇതെല്ലാം വ്യക്തമായി മറിയത്തിൽ നിന്ന് ജനിച്ചു, മറിയത്തിലൂടെയല്ല, മറിയത്തിൽ നിന്ന് ജനിച്ചു എന്ന് തന്നെയാണ് ഞങ്ങൾ പറയുന്നത്. അതുകൊണ്ടാണ് മറിയത്തിൽ നിന്ന് ശരീരം സ്വീകരിച്ചത്. ആ ശരീരത്തിന് അമലോത്ഭവത്വം ഉണ്ടായേ തീരൂ. കാരണം യേശു ജനിച്ചത് പാപമുള്ള ശരീരത്തോടെയല്ല.
പാപമില്ലാത്ത ശരീരത്തോടെ ജനിക്കണമെങ്കിൽ മറിയത്തിന്റെ ആ ശരീരത്തിൽ പാപമുണ്ടാകാൻ പാടില്ല. അതുകൊണ്ടാണ് അമലോത്ഭവം എന്ന വിഷയത്തിലേക്ക് ഞങ്ങൾ പോയത്. അപ്പോൾ ഇവിടെ മറിയത്തിനൊരു ശരീരം, മ- യേശു ക്രിസ്തുവിനെ ജനിക്കാൻ ഒരു ശരീരം ഒരു- ഒരുക്കിയത് മറിയത്തിലാണ്. മറിയത്തിന്റെ ശരീരത്തിൽ നിന്നാണ് ഒരുക്കുന്നത്, അല്ലാതെ വായുവിൽ നിന്നല്ല, എയറിൽ നിന്നല്ല. അവൻ ദാവീദിന്റെ സന്തതിയാണെന്ന് വളരെ വ്യക്തമായി ബൈബിൾ പറയുകയാണ്. പാസ്റ്റർ അതിന് ബ്രേക്ക് ചെയ്തപ്പോൾ എന്ത് സംഭവിച്ചു? യേശു ക്രിസ്തു ജൂതനല്ല എന്നാണ് പാസ്റ്റർ പ്രസ്താവിച്ചത്. കാരണം എന്താ? അബ്രാഹവുമായി വിശ്വാസത്തിന്റെ ബന്ധമുള്ളൂ, അത് നമുക്കുണ്ടല്ലോ, നമ്മൾ ജൂതനല്ലേ. അപ്പോൾ ഈ യേശു ക്രിസ്തുവിന് ദാവീദുമായി ബന്ധം ഇല്ല, അത് വെറുമൊരു ആരോപണ ബന്ധം അല്ലെങ്കിൽ വിശ്വാസ ബന്ധം മാത്രമേ ഉള്ളൂ. അബ്രാഹവുമായി വിശ്വാസ ബന്ധം മാത്രമേ ഉള്ളൂ, മറിയവുമായി വിശ്വാസ ബന്ധം മാത്രമേ ഉള്ളൂ. അതായത് യേശു ക്രിസ്തു ജൂതനല്ല എന്നാണ് പാസ്റ്റർ പറഞ്ഞതിന്റെ അർത്ഥം. ഒന്ന്. രണ്ട്, യേശു ക്രിസ്തുവിൽ ഉണ്ടായ ഹ്യൂമാനിറ്റി എന്ന് പറയുന്നത് മാനവകുലവുമായോ മണ്ണുമായോ ബന്ധമില്ലാത്തൊരു ഹ്യൂമാനിറ്റിയാണ്. ആ ഹ്യൂമാനിറ്റി എവിടെ നിന്ന് വന്നു? അത് മാനിഫെസ്റ്റേഷൻ ആണ് എന്ന് പറയുമ്പോൾ അതിനെയാണ് ഡോസറ്റിസം എന്ന ഹെരസി കൊണ്ട് ഞങ്ങൾ അർത്ഥാക്കുന്നത്. അതായത് യേശു ക്രിസ്തു മനുഷ്യനായി കാണപ്പെട്ടതേയുള്ളൂ, മനുഷ്യാവതാരമല്ല, മനുഷ്യനായി കാണപ്പെട്ടതേയുള്ളൂ. അവന്റെ മനുഷ്യശരീരം ശരിയായ മനുഷ്യനല്ല, മ- പൂഴിയിൽ നിന്ന് എടുത്തതല്ല, മനുഷ്യനിൽ നിന്ന് എടുത്തതല്ല, വെറും ഒരു മാനിഫെസ്റ്റേഷൻ ആണ് എന്ന് പറയുന്നത്. പാസ്റ്റർ അർത്ഥമാക്കുന്നത് ഈ ഹ്യൂമാനിറ്റി എന്ന് പറയുന്നത് ഈ മറിയത്തിൽ നിന്ന് എടുത്തതല്ല എന്നാണ്. പക്ഷെ ബൈബിളിൽ എവിടെയും മറിയത്തിൽ നിന്ന് ശരീരം, മറിയത്തിൽ നിന്ന് ജനിച്ചു എന്നതിന് പകരം മറിയത്തിലൂടെ ജനിച്ചു ഒരു വാക്കും കാണാൻ സാധിക്കില്ല. ഒരു അപ്പസ്തോലന്മാരും ഹോൾഡ് ചെയ്യാത്തൊരു വിശ്വാസമാണ് പാസ്റ്റർ പറഞ്ഞത്. ഈവൻ ആദിമ സഭയിലുള്ള ചർച്ചയായിക്കൊള്ളട്ടെ, അതിന് വന്നതിന് ശേഷം ഇപ്പൊ പാസ്റ്റർ തള്ളിക്കളഞ്ഞത് ഈവൻ ആന്ത്രോപോട്ടോക്കോസ് പോലുമല്ല യേശു, അതാണ് പറയുന്നത്. അതായത് ആന്ത്രോപോട്ടോക്കോസ് എന്ന് പറയുന്നത് എന്താ? മറിയം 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 ആന്ത്രോപോട്ടോക്കോസ് എന്ന് പറയുന്നത് എന്താ? മനുഷ്യൻ ശരീരം എടുത്തു, ആ മനുഷ്യ ശരീരത്തിന് ദൈവവുമായി ബന്ധമില്ല എന്നുള്ള സംഭവം ആന്ത്രോപോട്ടോക്കോസ്. അതുപോലും പാസ്റ്റർ അംഗീകരിക്കുന്നില്ല എന്ന് പറയുമ്പോൾ ആദിമസഭയുടെ ഏത് ഏരിയയിൽ പോലും പാസ്റ്റർ പറയുന്ന ഈ വിഷയമില്ല. അപ്പോൾ ഒരിക്കൽ കൂടി ഞാൻ ചുരുക്കാണ്, പാപിയായ മറിയത്തിന്റെ ശരീരത്തിൽ നിന്ന് ഒന്നും സ്വീകരിക്കാതെ യേശു ക്രിസ്തു എന്ന് പറയുന്ന ദൈവം ഉണ്ടാകുമ്പോൾ ഒരു മാനിഫെസ്റ്റേഷൻ മാത്രമാണ്. ജൂതനല്ല യേശു, ദാവീദുമായി ബന്ധമില്ലാത്ത യേശുവിനെയാണ് പാസ്റ്റർ പറയുന്നത്. അതുകൊണ്ട് തന്നെ അബ്രാഹുമായി ബന്ധമില്ലാത്ത പ- ഒരു പാ- ഒരു യേശുവിനെയാണ് പറയുന്നത്. ചുരുക്കി പറഞ്ഞ ഒരു ഏലിയൻ യേശുവിനെയാണ് പാസ്റ്റർ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിരുന്ന. ഹ്യൂമാനിറ്റി എന്ന് പറയുന്നത് ദൈവത്തിൽ നിന്നാണെന്ന് പറഞ്ഞാൽ ഇനി തൃത്വത്തിലേക്ക് പോകും. കാരണം എന്താ? ദൈവത്തിൽ ആകെ ഒരേ ഒരു സത്തേ ഉള്ളൂ, മനുഷ്യത്വമില്ല, ദൈവിക സത്ത മാത്രമേ ഉള്ളൂ. അപ്പൊ ഇത്രയും ഒരു ഹ്യൂമാനിറ്റിയെ മറിയത്തിൽ നിന്നും തള്ളിക്കളയേണ്ടി വരുമ്പോൾ, മറിയത്തിൽ നിന്ന് ശരീരം എടുത്തില്ല എന്ന് സ്ഥാപിക്കേണ്ടി വരുമ്പോൾ പാസ്റ്റർ ചെന്നുപെടുന്ന അബദ്ധങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, പാപിയായ ദാ- യേശു ജൂതനല്ല, അബ്രഹാമായി ബന്ധമില്ല, ദാവീദുമായി ബന്ധമില്ല എന്നൊരവസ്ഥയിലേക്ക് മനുഷ്യകുലവുമായി യാതൊരു ബന്ധമില്ലാത്ത ഏതോ ഒരു യേശുവിനെയാണ് പാസ്റ്റർ പറയുന്നത്. ആ യേശു കുരിശിൽ മരിച്ചതുകൊണ്ട് മനുഷ്യകുലത്തിന് ഒരു രക്ഷയും കിട്ടാൻ പോകുന്നില്ല. കാരണം മനുഷ്യനുമായി ബന്ധമില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ രക്ഷ ലഭിക്കാത്തത് എന്നുള്ള വസ്തുത മനസ്സിലാക്കുക. Thank you.
Okay.
First ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഒരു തരാം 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 തരാം.
ഇത് പാസ്റ്റർ പറയാത്ത കാര്യങ്ങളാണ്.
അവിടെ.